ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഒരു തളർവാദ രോഗി ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ആ രോഗിയെ സുഖപ്പെടുത്തുന്നതിന് ഈശോ ഇടപെടൽ നടത്തുന്നത് അവൻ്റെ പാപം മോചിച്ചുകൊണ്ടാണ്. വളരെ വ്യക്തമായിട്ടും ഈശോ ഈ ജനം കാണെ അവരെ വിളിച്ചു നിർത്തിയിട്ട് പറയും, മകനെ ധൈര്യമായിരിക്കുക, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവരെ കെട്ടഴിഞ്ഞു. അവരെ എന്നിട്ട് പിന്നീട് ഈശോ പറയുന്നത്, എഴുന്നേറ്റ് കിടക്കെടുത്തിന്റെ വീട്ടിലേക്ക് പോവുക. നമ്മൾ ഈ വരികളിൽ വളരെ വ്യക്തമായിട്ടും ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു കുമ്പസാരമാണ്. പാപം മോചിച്ചുകൊണ്ട് അവൻ്റെ തളർവാദം മാറ്റുന്ന ഈശോ കുമ്പസാരത്തിലൂടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും രോഗങ്ങൾ കൂടി സൗഖ്യപ്പെടുത്തുന്നു എന്ന് വ്യക്തമാക്കുക. ആത്മാവിൻ്റെ പാപത്തിൻ്റെ കെട്ടുകൾ കഴിഞ്ഞു, ആത്മാവിൽ ആയിരിക്കുന്ന പാപത്തിൻ്റെ കെട്ടുകൾ അഴിച്ചു തരുന്നു എന്ന് മാത്രമല്ല, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം പുനഃസ്ഥാപിച്ചു തരുന്നു എന്നൊരു കാര്യം കൂടി നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. അതിങ്ങനെയാണ്, ധൈര്യമായിരിക്കുക എന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോ ആ പാപം മോചിക്കുന്നതിന് ആദ്യത്തെ ഇടപെടൽ നടത്തുന്നത് ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് അവനെ ഫിയർ not എന്ന് പറയുമ്പോൾ അവനെ ആദ്യം മാനസികമായി ബലപ്പെടുത്തുക. ഇപ്പോൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ കത്തോലിക്ക തിരുസഭ ഈശോ നൽകിയിരിക്കുന്ന പാപമോചനം കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം ഓരോ പാപിയുടെയും മനസ്സിനെ ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ പലപ്പോഴും അക്രൈസ്തവർ പോലും നല്ല മനസ്സോടുകൂടി നമ്മൾ കുമ്പസാരത്തെയൊക്കെ വളരെ അവഹേളിച്ചും അല്ലെങ്കിൽ മോശമായ രീതിയിൽ മാത്രം കണ്ടുമൊക്കെ ആ രീതിയിലൊക്കെ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. എങ്കിൽ പോലും ഒരുപാട് ഈ ആത്മീയതയെ തെല്ല് ഗൗരവപൂർവ്വം പരിഗണിക്കുന്ന ഏതൊരാൾക്കും അക്രൈസ്തവനാണെങ്കിൽ പോലും കുമ്പസാരത്തെ വലിയ പ്രാധാന്യത്തോടെ അവർ കാണുന്നുണ്ട്. കാരണം അവർ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഞാനിങ്ങനെ വർഷങ്ങൾ മുമ്പ്, ഇന്ന് കോവിഡൊക്കെ വരുന്നതിന് മുമ്പിട്ടുള്ള വർഷത്തിലാണ് ഒരു ജയിൽ മിനിസ്ട്രിക്ക് നമ്മൾ കൊല്ലം സബ് ജയിലിൽ പോകുമ്പോൾ, ജില്ലാ ജയിലിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് കുമ്പസാരിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഉറപ്പായും കുമ്പസാരത്തിനും കുർബാനയ്ക്കുമാണ് നമ്മൾ ആ ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ജയിലിൽ സന്ദർശിക്കുന്നത്. അപ്പോൾ കുമ്പസാരിക്കുക. അപ്പോൾ അദ്ദേഹം രണ്ടാമത് പറഞ്ഞൊരു കാര്യം ഇതാണ്, പക്ഷെ ഞാൻ ക്രിസ്ത്യാനിയല്ല, ഒരു ഹൈന്ദവനായ സഹോദരനാണ്, ഒരു കള്ളക്കേസിൽ കുരുക്കപ്പെട്ട് ജയിലിലായിരിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ വരികയാണ്. ഏത് സ്ഥലക്കാരനെന്നൊന്നും എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, ഞാൻ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നൊരു കേസ്, അതെൻ്റെ പേരിലുള്ള കേസല്ല, ബന്ധുക്കളല്ല എനിക്കിരിക്കുന്ന ഒരു കേസ്, ഒരു പ്രത്യേകം കേസാണ്. അത് ആ കേസിൽപ്പെട്ട് ഞാനിവിടെ ആയിരിക്കുമ്പോൾ ആ കേസുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാനൊരു കുറ്റക്കാരനെ അല്ല. പക്ഷേ ഞാൻ ലോകമറിയാത്ത അനേകം തിന്മകൾ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുറന്നു പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ മനസ്സ് സ്വതന്ത്രമാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ മനസ്സ് സ്വതന്ത്രമായി ആ ഒരു മനസ്സിൻ്റെ ധൈര്യവും കോൺഫിഡൻസ്, ആത്മവിശ്വാസവും ഒക്കെ വീണ്ടെടുക്കാനുള്ളൊരു ശ്രമം ആ മനുഷ്യന് ഉണ്ട്. അപ്പോൾ അതൊരു വളരെ വ്യക്തമായിട്ടും കൗൺസിലിങ്ങിനപ്പുറം ബലപ്പെടുത്താൻ പറ്റുന്ന ഒരു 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 കേൾക്കാനും പരിഹാരം പറയാനും സഹായിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെ പറ്റുന്ന മാനസികമായി ബലപ്പെടുത്തുന്നൊരു വലിയൊരു എലമെൻ്റ് ആ കുമ്പസാരം എന്ന കൂദാശയിലുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്ന ഇതാണ് പാപം മോചിക്കുന്നു. ഈശോ പറയുകയാണ്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അത് വളരെ കൃത്യമായി ദൈവീകമായ ഇടപെടലിലൂടെ ദൈവത്തിന് മാത്രമുള്ള അധികാരം ദൈവം മനുഷ്യന് പങ്കുവെച്ച് നൽകിയിരിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ദൈവം മനുഷ്യനിലൂടെ ഇടപെടുന്നതിലൂടെ പാപം മോചിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പിന്നെ ഈശോ പറയുകയാണ്, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നിൻ്റെ വീട്ടിലേക്ക് പോവുക. അതായത് നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, നിൻ്റെ ആ കിടക്ക നിന്നെ ഇതുവരെ സഹായിച്ചൊരു കാര്യമാണ്, നീ തളർവാദ രോഗിയായിരുന്നപ്പോൾ. പക്ഷെ അതിനെ നീ എടുത്തുകൊണ്ട് നിൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ നിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നീ പുനഃപ്രവേശനം നടത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും നീ നിൻ്റെ അനുദിന ജീവിതത്തിലേക്ക് നീ ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോകാൻ പോയാൽ കുറേ ഉന്മേഷവും ഊർജ്ജവും ഒക്കെ മനസ്സിനും ശരീരത്തിനും വീണ്ടെടുക്കാനുള്ളൊരു ഉപാധി കൂടിയാണ് കുമ്പസാരം എന്ന് ഈശോ വ്യക്തമാക്കി തരിക. ശരീരത്തിലത് റിഫ്ലക്റ്റ് ചെയ്യുക. പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പല പാപങ്ങളും നമ്മളെ സൈക്കോ സൊമാറ്റിക് ഡിസോർഡേഴ്സിലേക്ക് കൊണ്ടുപോകാറുണ്ട്, മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്ന രോഗങ്ങളിലേക്ക്. ഞങ്ങളിങ്ങനെ രൂപതയുടെ ബെൻസിഗർ ആയുർവേദ സെൻറ്റർ അഭിനയ പിതാവിന് അത്തരത്തിലൊരു കാഴ്ചപ്പാടാണുള്ളത്. ഇവിടെ വരുന്ന രോഗികൾ ഇവിടെ വളരെ പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയറിൽ താമസിക്കുക, അങ്ങനെ താമസിച്ച് ഇപ്പോൾ കർക്കിടക ചികിത്സയൊക്കെ തുടങ്ങിയിരിക്കുന്നൊരു സമയമാണ്. ഇനി ഇവിടെ താമസിക്കുക, അവർക്ക് ഇങ്ങനെ ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് വലിയ പൊല്യൂഷനൊന്നുമില്ല. സൗണ്ട് പൊല്യൂഷൻ ആണെങ്കിലും എയർ പൊല്യൂഷൻ, അറ്റ്മോസ്ഫിയർ സംബന്ധമായിട്ടുള്ള പൊല്യൂഷനൊന്നുമില്ല. വളരെ സ്വസ്ഥമായിട്ട് നല്ല പച്ചക്കറി ഭക്ഷണമൊക്കെ കഴിച്ച്, പച്ചക്കറി വിഭവങ്ങൾ കൊണ്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച്, ഈ വളരെ നല്ല വിശാലമായൊരു കായൽ തീരമാണ് ഇവിടെ. നടക്കാനും ഈ വ്യായാമം ചെയ്യാനൊക്കെയുള്ള സൗകര്യം, സ്വസ്ഥത, ഒറ്റയ്ക്ക് താമസിക്കാൻ, അല്ലെങ്കിൽ അസുഖമൊന്നും ഇല്ലെങ്കിൽ പോലും വന്നൊന്ന് പ്ലസൻ്റായിട്ട് കുറച്ച് ദിവസങ്ങൾ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാനും ധ്യാനിക്കാനും ഒക്കെ പറ്റിയ നിശബ്ദത, കുറച്ച് നല്ല പുസ്തകങ്ങളുണ്ട് വായിക്കാം. പിന്നെ കായലിൻ്റെ തീരമാണ്, അവിടെ പോയിരിക്കാം. താല്പര്യമുണ്ടെങ്കിൽ ബോട്ടിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ സൈക്ലിങ്, അങ്ങനെയൊക്കെയുള്ള ഉപാധികൾ. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഒരു സ്പിരിച്വൽ വെൽനെസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ബോഡി വെൽനെസ് അല്ല, ഒരു സ്പിരിച്വൽ വെൽനെസ്. ആ ആത്മീയ മാനസിക സ്വാതന്ത്ര്യം നിന്നെ സൗഖ്യത്തിലേക്ക് നയിക്കും. ഇത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതാണ് കുമ്പസാരത്തിൽ നടക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഞാനിങ്ങനെ ഒരു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ആയിരിക്കുന്നത്, ഇപ്പം ഇരിക്കുന്നത് ഇവിടെ ആയുർവേദ സെൻറ്ററിലാണ്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു പോയെന്ന് മാത്രമല്ല, പരസ്യമല്ല. എങ്കിൽ പോലും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു വസ്തുത, നമ്മുടെ ഇവിടെ നമ്മളിങ്ങനെ പ്രാർത്ഥനയിലും ഏറെ പ്രത്യേകിച്ച് കുമ്പസാരത്തിലും കുർബാനയിലും ഈശോയെ കണ്ടുമുട്ടുമ്പോൾ ആ പാപം മോചിക്കപ്പെട്ട് മനസ്സ്, ശരീരം, ആത്മാവ് സ്വതന്ത്രമാകുക. ഈ മൂന്ന് മേഖലകൾ സ്വതന്ത്രമാകുക. നമ്മുടെ സ്ട്രെസ്സ് മാറുന്നു, നമ്മുടെ ഉത്കണ്ഠ, ആങ്സൈറ്റീസ്, ഉത്കണ്ഠകൾ മാറുന്നു, പിരിമുറുക്കങ്ങൾ മാറുന്നു, കുറേ കൂടി കോൺഫിഡൻസ് ലെവല് ഹൈ ആകുന്നു, കുറേ കൂടി പ്രാർത്ഥിക്കാൻ പറ്റുന്നു, പ്രവർത്തിക്കാൻ പറ്റുന്നു. ഇതിന് ഈശോ സ്ഥാപിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുദാശയാണ് കുമ്പസാരം. അതുകൊണ്ടാണ് അതിനെ 7 കുദാശകളിലെ രണ്ടാമത്തെ കാറ്റഗറി, ഒന്നാമത്തെ കാറ്റഗറി സാക്രമെൻറ്റ്സ് ഓഫ് ഇനിഷ്യേഷൻ, പ്രാരംഭ കുദാശകൾ, അത് ജ്ഞാനസ്നാനം, കുർബാന, സ്ഥൈര്യലേപനം. രണ്ടാമത്തെ കാറ്റഗറിയാണ് സാക്രമെൻറ്റ്സ് ഓഫ് ഹീലിംഗ്, സൗഖ്യദായക കുദാശകൾ. അത് കുമ്പസാരവും രോഗിലേപനവും. അപ്പോൾ അത് കുമ്പസാര സൗഖ്യം തരാൻ വേണ്ടിയുള്ള കുദാശയാണ്. അത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സൗഖ്യത്തിനാണ് കുദാശ. ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്തുന്ന ഇടപെടൽ കുമ്പസാരത്തിലൂടെ നടത്തുന്നു. പാപങ്ങൾ ഞാൻ മോചിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്തുന്ന തലത്തിലേക്ക് ഇറങ്ങി വരുന്നു. എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് നടക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ ബലപ്പെടുത്തുന്ന ഇടപെടലിലേക്ക് ഈശോ ഇറങ്ങി വരുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കുമ്പസാരം വെറും ആത്മീയമായൊരു കാര്യമായിട്ട് ചുരുക്കി കാണരുത്. ആ ആത്മാവിനെ വീണ്ടെടുക്കുന്നതിലൂടെ ശരീരത്തെ മനസ്സിനെ വീണ്ടെടുക്കുന്നൊരു കുദാശയാണ്. അപ്പോൾ മൂന്ന് തലങ്ങളിൽ കുമ്പസാരം എന്ന കുദാശയിലൂടെ ഈശോ മൂന്ന് തലങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നു. മൂന്ന് തലങ്ങളിലാണ് പാപം മോചിക്കപ്പെടുന്നത്, നമ്മൾ സ്വതന്ത്രമാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നത്, ഉന്മേഷവാനായി നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. കർത്താവിൻ്റെ ഈ ശക്തമായ മൂന്ന് തലങ്ങളിലെയും ഇടപെടലുകൾ കുമ്പസാരത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ പാപം മോചിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.